വായന മനുഷ്യനെ പൂർണ്ണനാക്കുന്നുവെന്ന് പറഞ്ഞത് ബ്രിട്ടീഷ് ചിന്തകനും ഗ്രന്ഥകാരനുമായ ഫ്രാൻസിസ് ബേക്കണാണ്. അദ്ദേഹം പറഞ്ഞു, "Reading makes a full man, conference a ready man, writing an exact man." അതായത് വായന ഒരു മനുഷ്യന്റെ ബൗദ്ധിക ലോകത്തെ വികസിപ്പിക്കുന്നു. ചെറിയ ലോകത്തു നിന്ന് അയാളെ വിശാലമായ ലോകത്തിലേക്ക് നയിക്കുന്നു. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എത്തിക്കുന്നു. വായന അറിവിന്റെ ലോകം തുറക്കുന്ന താക്കോലാണ്. വായനയിലൂടെ ഒരു മനുഷ്യൻ പണ്ഡിതരുടെ ലോകത്തിലേക്ക് കടക്കുകയാണ്. വായനയിലൂടെ അറിവ് വർദ്ധിക്കുക മാത്രമല്ല, വായിക്കുന്നവന്റെ ഗ്രഹണശേഷി വർദ്ധിക്കുകയാണ്. അയാളുടെ ഭാഷയും സംസ്കാരവും മെച്ചപ്പെടുകയാണ്. വായിക്കുമ്പോഴാണ് ഉൾക്കാഴ്ചകൾ കിട്ടുക. വായനയിലാണ് ജീവിത പ്രശ്നങ്ങൾക്ക് ഉത്തരം ലഭിക്കുക. ദിശാബോധം ലഭിക്കുന്നതും ആശ്വാസവും ആനന്ദവും ഉണ്ടാകുന്നതും വായിക്കുന്നവർക്കാണ്. കാഴ്ചപ്പാടുണ്ടാകാനും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാനും അതിനോട് സഹിഷ്ണുത പുലർത്തി നമ്മുടേതാക്കി മാറ്റാനും വായനയിലൂടെ സാധിക്കുന്നു. നന്നായി വായിക്കുന്നവർക്ക് വിശകലന ശേഷി കൂടുകയും വിമർശന ബുദ്ധി മെച്ചപ്പെടുകയും ചെയ്യും. അറിയാനുള്ള ജിജ്ഞാസ വർദ്ധിപ്പിക്കും. പത്രങ്ങളും ആനുകാലികങ്ങളും വായിക്കുന്നവരുടെ എണ്ണം വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. ഡിജിറ്റൽ മീഡിയയിൽ വായിക്കുന്നത് കൊണ്ട് അച്ചടി മാധ്യമങ്ങളിലൂടെ കിട്ടുന്ന അറിവും ആനന്ദവും ലഭിച്ചു കൊള്ളണമെന്നില്ല. അക്ഷരം പഠിക്കാനും ഭാഷയും സാഹിത്യവും പരിചയപ്പെടാനും നിർബന്ധമായും അച്ചടി മാധ്യമങ്ങളെ ആശ്രയിച്ചേ മതിയാവൂ. വായിച്ചു വളരുക എന്ന് പറയുന്നത് അർത്ഥവത്തായ കാര്യമാണ്. വായിക്കുന്നവർ പഴഞ്ചനാകുന്നില്ല. വായിക്കാത്തവർ വലിയ പട്ടണങ്ങളിൽ ജീവിച്ചാലും പഴഞ്ചരായി മാറുകയാണ്.